നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 September മാസം 3-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 18-ാം തീയതി ബുധവാരം. നാളെ ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:19, അസ്തമയം വൈകിട്ട് 6:39. നാളത്തെ രാഹുകാലം ബുധനാഴ്ച നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഉച്ചയ്ക്ക് 12 മുതൽ 1:30 വരെയുള്ള സമയമാകുന്നു. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം വളരെ ശുഭകരമായൊരു നക്ഷത്രമല്ല. ജ്യോതിശാസ്ത്രത്തിൽ നാളെ വരുന്ന നക്ഷത്രം പൂരാടം നക്ഷത്രം, മുപ്പൂരത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഒരു ശുഭകാര്യങ്ങളും നാം പൂരാടം നക്ഷത്രത്തിൽ ചെയ്യാറില്ല. അത് പൂരം, പൂരാടം, പുരൂരുട്ടാതി മുപ്പൂരത്തിൽ വരുന്ന 3 നക്ഷത്രങ്ങൾ. അപ്രകാരം തന്നെ ആയില്യം, ഭരണി, തിരുവാതിര, തൃക്കേട്ട ഈ 7 നക്ഷത്രങ്ങൾ വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രങ്ങളാണ്. ഒരു വ്യക്തി യാത്ര പോയാൽ തിരിച്ചു വരാൻ പറ്റാത്ത നക്ഷത്രവുമാകുന്നു. അതിനാൽ നാളെ ബുധനാഴ്ച ശുഭകാര്യങ്ങളൊന്നും തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ നിർദ്ദേശിക്കുന്നില്ല. ജനങ്ങളൊക്കെ തന്നെ ഓണാഘോഷത്തിന്റെ ഭാഗമാണ്. പിറ്റേ ദിവസം ഉത്രാടമാണ്, പിന്നെ തിരുവോണവുമായി. അതിനാൽ എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു, സ്വന്തം ദേശങ്ങളിലേക്കെത്തി. ദൂരത്ത് ജോലി ചെയ്യുന്നവരെല്ലാം തന്നെ ലീവെടുത്തുകൊണ്ട് നാട്ടിലേക്ക് എത്തുന്ന ദിവസമാണ് നാളെയൊക്കെ. നാൽക്കാലികൾ, ഗർഭിണികൾ, സ്ത്രീകൾ ഇവരൊന്നും തന്നെ ബുധനാഴ്ച ദിവസം യാത്ര ചെയ്യാറില്ല, നാം ശ്രമിക്കാറില്ല. നാളത്തെ നക്ഷത്രം ഞാൻ പറഞ്ഞു, ഒരു ഗുണവുമില്ലാത്തൊരു നക്ഷത്രമാണ്. പലപ്പോഴും ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ പൂരാട നക്ഷത്രം വളരെ ഗുണമാണ്. ഇതിന്റെ അധിദേവത പലപ്പോഴും ജലമാകയാൽ ഈ പൂരാടം നക്ഷത്രക്കാർക്ക് ജലവുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾക്കൊക്കെ നന്നായി ശോഭിക്കുവാൻ കഴിയും. സൗന്ദര്യ ഭ്രമവും സൗന്ദര്യ ആരാധനയും സൗന്ദര്യവും കൂടിയവരാണ് പൂരാടം നക്ഷത്രക്കാർ. ഏറ്റവും വലിയ ഉദാഹരണം തന്നെ നമ്മുടെ ലോക സുന്ദരിയായ ഐശ്വര്യ റായ് തന്നെ. നാളെ നിങ്ങൾക്ക് ഭജിക്കുവാൻ ഏറ്റവും നല്ലത് ദേവീ പ്രീതികരങ്ങളായ സ്തോത്രങ്ങളാണ്. പൂരാടം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ശുക്രനാണ്. അതിനാലാണ് ഈ പൂരാടം നക്ഷത്രക്കാർ കലാരംഗത്ത് വളരെയധികം ശോഭിക്കുന്നത്. ഡാൻസ്, സംഗീത വിഷയങ്ങൾ, സംഗീത ഉപകരണങ്ങൾ ഇതിലൊക്കെ തന്നെ പൂരാടം നക്ഷത്രക്കാർ പ്രാഗൽഭ്യം തെളിയിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. നാളത്തെ ദിനത്തിൽ നിങ്ങൾക്ക് ദേവീപ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ, മഹാലക്ഷ്മി അഷ്ടകം, അല്ലെങ്കിൽ ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം, അല്ലെങ്കിൽ ഓം സർവമംഗലമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമസ്തുതേ തുടങ്ങിയ ദേവി പ്രീതികരങ്ങളായ പ്രാർത്ഥനകളാൽ അന്തരീക്ഷത്തെ മുഖരിതമാക്കാം. മറ്റന്നാൾ വരുന്ന ഒന്നാം ഓണം, പിന്നെ രണ്ടാം ഓണം, ഇതിനൊക്കെ തന്നെ നാളത്തെ ദിനം നന്നായി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സഹായകരമാക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.